രാവണബന്ധനം. താരൻ പറയുന്നത് കേട്ട് ക്രൂരന്മാരായ സൈനികരോടൊത്ത് ravanan ദക്ഷിണസമുദ്രത്തിൻ്റെ തീരത്തേക്ക് പോയി bali യെ കാണുന്നതിനു വേണ്ടി. ആ സമയത്ത് വാനരവീരൻ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് കണ്ടു. അവൻ തന്നെ കണ്ടില്ല എന്ന് കരുതിക്കൊണ്ട് ദശമുഖൻ പിന്നിലൂടെ ചെന്ന് പിടികൂടി. വാനരശ്രേഷ്ഠൻ എന്നെ പിടിക്കാനാണ് ഇവൻ പിന്നിലൂടെ വരുന്നത് എന്ന് ഉള്ളിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെല്ലെ മെല്ലെ അടുത്തെത്തിയ രാവണനെ bali വാലുകൊണ്ട് വേഗത്തിൽ ചുറ്റി. അനുചരന്മാരായി വന്ന രാക്ഷസന്മാർ പേടിച്ച് പിന്മാറി. ഉറപ്പായി ബന്ധിക്കപ്പെട്ട ravanan വാലിൽ തൂങ്ങിക്കിടക്കവേ bali പടിഞ്ഞാറേ കടൽക്കരയിലേക്ക് വേഗത്തിൽ ചാടി. അവിടെ തർപ്പണം നടത്തിയിട്ട് വടക്കും കിഴക്കുമുള്ള കടൽക്കരകളിലേക്കും ചാടിപ്പോയി. മുങ്ങിക്കുളിച്ചു തർപ്പണവും പൂജയും നടത്തി. ഒടുവിൽ bali കിഷ്കിന്ധയിൽ വന്നെത്തി ഭക്ഷണം കഴിച്ച് സന്തുഷ്ടനായി ഇരുന്നു. ആ സമയത്ത് ഇന്ദ്രപുത്രനായ വാനരശ്രേഷ്ഠൻ പുഞ്ചിരി തൂകിക്കൊണ്ട് രാവണനോട് ആദരപൂർവം ചോദിച്ചു, നീ ആരാണ്? ഇവിടെ അകപ്പെട്ടതെന്ത്? നിനക്ക് ബന്ധുക്കളാരുമില്ലേ? ravanan: പൗലസ്ത്യനായ രാവണനാണ് ഈ ഞാൻ. എൻ്റെ കർമ്മദോഷം കൊണ്ട് ഇങ്ങനെയൊക്കെ വന്നുപെട്ടു. പ്രശസ്തനായ അങ്ങയോട് എനിക്ക് ഇനി സഖ്യമുണ്ടാക്കണം. ഈ കിഷ്കിന്ധയും എൻ്റെ ലങ്കാനഗരിയും തുല്യമാണ്. നമുക്ക് ഇരുവർക്കും വേണ്ടി ഇത് രണ്ടും ഒന്നാകണം. രാവണന്റെ അഭ്യർത്ഥന മാനിച്ച് bali രാക്ഷസാധിപനുമായി അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്തു. ദശമുഖൻ അനുചരന്മാരായ രാക്ഷസരുമൊത്ത് ഒരു മാസക്കാലം കിഷ്കിന്ധയിൽ വസിച്ചു. പിന്നീട് സൈന്യത്തോടൊപ്പം ദശമുഖൻ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഇത്രത്തോളം കരുത്തനായ വാനരവീരനെ ധർമ്മ സംരക്ഷണത്തിനു വേണ്ടി ഒരു ശരം പ്രയോഗിച്ച് വേഗത്തിൽ വധിച്ചതും ചിൽപുരുഷനായ പുരുഷോത്തമൻ അങ്ങുതന്നെയാണ്. നിർദ്ദയനായ ravanan രാജാക്കന്മാരെയെല്ലാം ജയിച്ചു. ഉത്കർഷത്തോടുകൂടി ലങ്കാപുരിയിൽ വാണു. പൗരജനങ്ങൾക്കെല്ലാം സൗഖ്യമുണ്ടായി.